ഹലോ ഗായ്സ്, നമുക്കൊരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഞാനിവിടെ പോകുന്നത് വെച്ചാൽ പത്തനംതിട്ടയ്ക്ക് പോകുന്നു. പത്തനംതിട്ട ഹോസ്പിറ്റലിൽ പോവാണ്. എനിക്കൊരു ചെറിയ മൂത്രത്തിൽ പഴുപ്പ് കാരണം വയറ്റുനോവായിരുന്നു. അങ്ങനെ ആശുപത്രിയിലോട്ട് പോവാം. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ സിസ്റ്ററും ഉണ്ട് കൂടെ. ഇതാണ് നമ്മുടെ വഴി. എന്നും വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്തോ ചെയ്യാനാണ്, നമുക്ക് ഇടയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ അത് നടക്കാറില്ല. പിന്നെ എന്നെയും കൊണ്ട് പറ്റുന്ന സമയങ്ങളിൽ മൊത്തം ഞാൻ ഫുൾ വീഡിയോസൊക്കെ ഇടാൻ ഞാൻ നോക്കാം. നമുക്ക് സ്റ്റോറേജിൻ്റെ പ്രോബ്ലം ഉണ്ട്, അതിൻ്റെ കൂടെ ക്ലാരിറ്റി ചില സമയത്ത് ക്ലാരിറ്റി ഇല്ല ഫോണിന്. അതൊക്കെ കൊണ്ടാണ് കൂടുതലും എടുക്കാൻ പറ്റാത്തത്. അതിൻ്റെ കൂടെ ഞാൻ എടുത്താൽ ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. ഇത് പേരക്കലങ്ങ്. നമ്മുടെ ഒരു റോഡ്, റോഡിന് അപ്പുറം ഇപ്പുറം കണ്ടമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലം. പക്ഷെ ഭയങ്കര വെയിലായിരുന്നു ഞാൻ പോയ സമയത്ത്. ഒരു ഒൻപത് മണിയായി കാണും, അല്ല ഒരു ഒമ്പതേകാലൊക്കെ ആയപ്പോഴാണ് ഞാൻ പോയത്. നല്ല വെയിലാണ്. എനിക്കാണെങ്കിൽ തീരെ വയ്യ, നടന്നു പോകാൻ വയ്യ, ഭയങ്കര കാലിന് വേദനയൊക്കെ ആയിരുന്നു. ദാണ്ട വരുന്നത് നമ്മുടെ ഇന്ദുക്കുഞ്ഞമ്മ. പുള്ളിക്കാരി എന്നോട് ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഞാൻ വരുന്ന വരവെടുത്തതാണ്. ഇതാണ് നമ്മുടെ എലവന്തിട്ട ചന്തഭാഗമാണ്. ഇന്ന് എലവന്തിട്ട ചന്ത, ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് ചന്ത ദിവസം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ദാണ്ടിരിക്കുന്നു. പുള്ളിക്കാരി ബി കോംകാരിയാണ്, പക്ഷേ ഫിനാൻസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അവിടുത്തെ പ്രഷർ കാരണം ഇപ്പോൾ ലോട്ടറി കടയിലിരിക്കുക. ഇന്ന് എൻ്റെ ചേച്ചി, പുള്ളിക്കാരി ഒളിഞ്ഞു നോക്കുക. ഓറഞ്ച് ജ്യൂസായിരുന്നു അവൾക്ക്. എനിക്കാണെങ്കിൽ ഷാർജയും പറഞ്ഞ് അതും കുടിച്ച് ഞങ്ങൾ കണ്ട് തിരിച്ച് ഞാൻ എന്നിട്ട് ഇവിടെ തന്നെ വന്ന് കടയിൽ തന്നെ വന്ന് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകണം. ചേച്ചി പൈസ തന്നെ എന്നെ ഓട്ടോയ്ക്ക് കയറ്റി വിട്ട്, നടന്നു പോകണ്ടെന്ന് പറഞ്ഞ്.